Hi everyone, Shivadam Tarot പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവ് തരുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യവുമായി കാര്യം പ്രബഞ്ചവുമായി ചേരുമ്പോഴാണ് എല്ലാ കാര്യവും നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഓവറോൾ എനർജി വന്നത് ഒരു ക്യൂൻ ഓഫ് സോഡിൻ്റെ എനർജി. നിങ്ങളോട് എല്ലാ കാര്യവും പൊരുതി നേടാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അതിനുവേണ്ടി ശ്രമിക്കുക, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം അതിനുവേണ്ടി പ്രവർത്തിക്കുക. എന്നാൽ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഈ പദവിയിലെത്താൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ അനുഭവിച്ച വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷം വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകാൻ പോകുന്നതെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ ഒറ്റയ്ക്ക് പോരാടിയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെയൊക്കെ ഒരു നന്മയ്ക്കായിട്ടാണ് ഇനിയുള്ള ജീവിതം. ഇതുവരെ ഉറക്കമില്ലാതെയും വിഷമിച്ചും വേദനിച്ചൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരുന്നു എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട ഏതോ ഒരു കാര്യം, ആ ഒരു കാര്യം നേടാൻ വേണ്ടി നിങ്ങൾ അത്യന്തം ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ വേദന നിങ്ങൾ അനുഭവിക്കേണ്ട ഒരു സമയമായിട്ടാണ് കാണുന്നത്. ആ വേദന നിങ്ങൾ അനുഭവിച്ചാൽ നിങ്ങൾക്ക് ഒരു പുതിയ ജീവി പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാനും പുതിയ ജീവിതത്തിലേക്ക് കടക്കാനും സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. പല രീതിയിലും പല ഏതോ ഒരു ട്രാപ്പിൽപ്പെട്ട ഒരവസ്ഥയിൽ കൂടെയൊക്കെ പോകുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. പലതിൽ നിന്നും മാറണമെന്ന് ആഗ്രഹിക്കുന്നു, പുതിയതിലേക്ക് കടക്കണം, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. പല ആളുകളുടെ ജീവിതത്തിലേക്ക് പല സാഹചര്യങ്ങൾ, പുതിയ പുതിയ സാഹചര്യങ്ങൾ തേടി വരുന്നുണ്ട്. ചിലപ്പോൾ അത് ജോലിയുടെ ഓഫറുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മെയിൽ മെസ്സേജ് കോളുകളിൽ ആഗ്രഹിക്കുന്ന ആളുകളിൽ നിന്നോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ നിന്നോ ഒരു കോളോ മെസ്സേജൊക്കെ പ്രതീക്ഷിക്കാനുള്ളൊരു വകുപ്പുള്ളതായിട്ട് കാണുന്നുണ്ട്.
പല കാര്യങ്ങളും അവസാന ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന പല കാര്യങ്ങളും, ഇത് മറ്റുള്ളവരുടെ മതി സ്വാധീനത്തിൽപ്പെട്ട് അവരിൽ നിന്ന് ഊരി പോരാൻ പറ്റാത്തൊരവസ്ഥയിലുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്ന് അതിനൊക്കെ ഒരു മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ പല കാര്യങ്ങൾക്കും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന പല വേദനകൾക്കും ജസ്റ്റിസ് ലഭിക്കുന്ന കുറേയധികം വ്യക്തികളുടെ ജസ്റ്റിസ് വേണം, ഇതുവരെ ഞാൻ അനുഭവിച്ചതിൽ നിന്ന് എനിക്കൊരു ജസ്റ്റിസ് വേണം, അതിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളുണ്ട്. കുറേയധികം ആളുകളുടെ ജീവിതത്തിലേക്ക് സന്തോഷം തന്നെ വരുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. ചില വ്യക്തികൾ ഒരു ഒറ്റയ്ക്കിരിക്കുക, ഏകാന്തതയായിട്ട് പല കാര്യങ്ങളെക്കുറിച്ച് ഒരു മനസ്സിലാക്കാനുള്ള ഒരു സമയമായിട്ടാണ് പല വ്യക്തികൾക്കും കാണുന്നത്. പല വ്യക്തികളും ഒരു ആത്മീയതയിലേക്ക് പോയ വ്യക്തികളെ കാണുന്നത്. ഇപ്പോഴുള്ള ഈ വേദനകളിൽ നിന്നൊക്കെ ഒന്ന് മാറ്റം കിട്ടാൻ വേണ്ടി നന്നായിട്ട് പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന വ്യക്തികളുണ്ട്. പല വ്യക്തികളുടെയും ജീവിതത്തിൽ കാർമ്മികായ കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ ഒരു അവസാനം വന്ന് പുതിയ ഒരു തുടക്കം, ആ കാർമ്മികായ സിറ്റുവേഷൻ മാറി പുതിയ ഒരു തുടക്കം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് കുറേയധികം നന്നായിട്ട് പ്രാർത്ഥന കാര്യങ്ങൾ അത്രയും ആ പ്രാ അവരുടെ പ്രാർത്ഥനയുടെ ഫലം ജീവിതത്തിലേക്ക് ലഭിക്കുന്നതായിട്ടാണ്, ജീവിതത്തിലേക്ക് പുതിയ വെളിച്ചം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ് കാണുന്നത്. അപ്പം മനുഷ്യന് ത്രീ ലെവൽ ഓഫ് എംപവർമെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ അത് സ്പിരിച്വലി, മെൻ്റലി, ഫിസിക്കലി ഇവയുടെ ബാലൻസിങ് ആണ് ജീവിതം. അപ്പോൾ ഫിസിക്കലി എന്ന് പറയുമ്പോൾ നമ്മുടെ ഹെൽത്ത്, വെൽത്ത്, സോഷ്യൽ സർക്കിൾസൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം നേടിയെടുക്കേണ്ടതാണ്. അപ്പോൾ മനസ്സിൽ ആത്മീയ ഈ ആത്മീയതയുള്ളവർ കർമ്മത്തിൽ നല്ല കുശലത ഉള്ള വ്യക്തികളായിരിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഓരോ വിഷയങ്ങൾക്കും അപ്ഡേറ്റഡായ ഒരു മെൻറ്റാലിറ്റി ഉണ്ടാകണം. അപ്പം നമ്മൾ അപ്ഡേറ്റഡ് അല്ലെങ്കിൽ കാലം മാറുന്നതിനനുസരിച്ച് മാറാൻ സാധിക്കാത്ത ഒരവസ്ഥ വരും. കാലഘട്ടത്തിനനുസരിച്ച് അതിവേഗം അപ്ഡേഷൻ കൊണ്ടുവരുന്ന ഒരു മാനസികാവസ്ഥ അത് അപ്ഡേറ്റ് ചെയ്തെടുക്കുക, അതാണ് മെൻറ്റാലിറ്റി. ഇപ്പോൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് സമൂഹമായിട്ട് ഇടപഴകാനോ ആളുകളുമായിട്ട് ഇടപഴകാനോ ഉള്ളതല്ല. അത് പണം, അതുകൊണ്ട് പണം നേടിയെടുക്കാനുള്ളതല്ല. ഇഷ്ടപ്പെടുന്നവരെ സ്വന്തമാക്കി അത് ചെയ്താൽ കാര്യം സാധിക്കും, അതുപോലെ അസുഖം ഇത് ചെയ്താൽ അസുഖം മാറും, അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പോൾ സ്വന്തം നേടിയെടുക്കാൻ കഴിയാത്തതിനെ പ്രീതിപ്പെടുത്തി എടുക്കുന്ന ഒരു കാര്യമല്ല അത്. ഇപ്പോൾ സുഖവും ദുഃഖവും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കാനും ഇപ്പോഴുള്ള തലങ്ങളിൽ നിന്ന് മറ്റൊരു തലങ്ങളിലേക്ക് പോകാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കുക, ഇതാണ് സ്പിരിച്വാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സ്പിരിച്വലി, മെൻ്റൽ മെൻ്റലി, ഫിസിക്കലി കാര്യങ്ങളെല്ലാം ഒരു ഒന്നിലേക്ക് മാത്രം കണക്ട് ചെയ്താൽ അത് ജീവിതത്തെ ആകെ ട്രബിൾ ചെയ്യും. അപ്പോൾ ഈ മൂന്ന് കാര്യവും ഒരേ രീതിയിൽ മനസ്സിലാക്കി പ്രവർത്തിക്കണം. അപ്പോൾ സ്പിരിച്വാലിറ്റിയിലാണെങ്കിൽ അതിലേക്ക് മാത്രം കണക്ട് ചെയ്താൽ പ്രശ്നമാണ്. മെൻറ്റാലിറ്റി ആണെങ്കിൽ അതിലേക്ക് മാത്രം കണക്ട് ചെയ്താൽ അത് പ്രശ്നമാണ്. പിന്നെ അല്ലെങ്കിൽ ഫിസിക്കാലിറ്റിയിലേക്ക് കണക്ട് ചെയ്ത് അതും പ്രശ്നമായി തീരും. അപ്പം മൂന്നും കൺട്രോൾ ചെയ്ത് നിർത്തേണ്ടത് ആവശ്യമാണ്. നമ്മൾ പ്രപഞ്ചത്തോട് നമ്മുടെ കാര്യം അറിയിക്കേണ്ടത് വ്യക്തമായ ഉറപ്പോടും അചഞ്ചലമായ വിശ്വാസത്തോടും കൂടിയുള്ള നമ്മുടെ ആഗ്രഹങ്ങളെയാണ്. നമ്മുടെ ആഗ്രഹങ്ങളെ വെറും സ്വപ്നങ്ങളിൽ നിന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന അമൂല്യമായ ചില നിയമങ്ങൾ പ്രപഞ്ചത്തിനുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പ്രപഞ്ച നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊരു വ്യക്തത ഉണ്ടാകും. അത് കാരണം ഉദ്ദേശശുദ്ധിയോടെ ശുദ്ധിയുടെ മാന്ത്രികത, അതായത് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായി പറഞ്ഞെങ്കിൽ നിങ്ങളുടെ ആവശ്യം പ്രപഞ്ചത്തിന് മനസ്സിലാകില്ല. അപ്പം നിങ്ങൾക്ക് പണമാണ് വേണ്ടതെങ്കിൽ എനിക്ക് പണം വേണം എന്നതിന് പകരം ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലൂടെ, ഞാൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലൂടെ കടന്നു പോകാൻ എനിക്കൊരു പത്ത് ലക്ഷം രൂപ കിട്ടി, അത് അത് അല്ലെങ്കിൽ ഞാൻ അത് സമ്പാദിച്ച് എൻ്റെ കയ്യിൽ കിട്ടി എന്ന് മനസ്സ് തുറന്ന് സന്തോഷിക്കുക. അത് അത് മനസ്സിൽ ചിന്തിച്ച് പറഞ്ഞ് എനിക്ക് സ്നേഹം വേണം എന്ന് പറയുന്നതിന് പകരം എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളുമായി ഞാൻ സംതൃപ്തമായൊരു ബന്ധത്തിലാണ് എന്ന് സന്തോഷത്തോടെ പറയുക. ഇക്കാര്യങ്ങൾ സന്തോഷത്തോടെ പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിന് എല്ലാ കാര്യവും നിങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ സംശയമോ ഭയമോ ഇല്ലായ്മ എന്ന ചിന്തയാണെങ്കിൽ അത് പ്രവർത്തിക്കില്ല. പ്രപഞ്ചം ഉള്ളിലുള്ള ഫീലിങ്സാണ് അറിയുന്നത്, ഇമോഷൻസിനെയാണ് അറിയുന്നത്. നമ്മളിലേക്കൊരു കാര്യം കിട്ടുമോ എന്ന് തീവ്രമായിട്ട് ആഗ്രഹം, കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു ഒരു ഒരു മനസ്സിലൊരു ടെൻഷനുണ്ട്. അപ്പോൾ അത് ആകാംക്ഷയോടും ഉത്കണ്ഠയോടും നിരാശ നിറഞ്ഞതും ആയിരിക്കാം നേരം. അപ്പോൾ ഇത് ആ ആഗ്രഹിക്കുന്ന കാര്യം കൂടുതൽ ഇല്ലായ്മയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവ യാഥാർത്ഥ്യങ്ങളുമായി ക്രമീകരിക്കുമ്പോൾ എല്ലാം ഒത്തുചേരും. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടിയതായി മനസ്സിൽ കരുതി ചിന്തിച്ച് അതിൽ മതിമറന്ന് സന്തോഷിക്കുക. നിങ്ങൾക്ക് സ്നേഹമാണ് ആവശ്യമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ സ്നേഹം നിറയ്ക്കുക. എന്നിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക. നിങ്ങളുടെ യാഥാർത്ഥ്യങ്ങളെ പ്രപഞ്ചം നിങ്ങളിലേക്ക് പ്രതിഫലിപ്പിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിന് മുൻപ് അത് നിങ്ങളിലേക്ക് അനുഭവിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് നേടി, അത് കിട്ടി എന്ന ഒരു വ്യക്തിയെ പോലെ നടക്കുക. നിങ്ങളുടെ ആഗ്രഹവും ചിന്തകളും ശരിയായ രീതിയിൽ ഒത്തുചേരുമ്പോൾ പ്രപഞ്ചം അതിന് പ്രതികരിക്കും. നമ്മുടെ ലോകത്തെ ഏതൊരു കാര്യം പ്രാവർത്തികമാക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഒരു രൂപം മനസ്സിലുണ്ടാകും, അതിൻ്റെ രൂപരേഖ, അത് നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ വ്യക്തമായ ഒരു രൂപം മനസ്സിൽ സൃഷ്ടിക്കുക. ഒരു വിഷ്വലൈസേഷൻ വിഷ്വലൈസേഷൻ നമ്മുടെ പ്രകടനത്തെ മെച്ചപ്പെടുത്തും. നിങ്ങളൊരു ജോലി വേണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലം, കൂടെ ജോലി ചെയ്യാനിരിക്കുന്ന സ്ഥലം, സാലറി വാങ്ങുന്നത് വിഷ്വലൈസ് ചെയ്യുക. അതിന് നിങ്ങൾ സമാധാന സ്വസ്ഥ ആയ സ്ഥലത്ത് ഇരുന്ന് കണ്ണടച്ച് നന്നായിട്ട് ശ്വാസമെടുത്ത് പല കാര്യങ്ങളും മനസ്സിൽ കൊണ്ടുവരിക. കഴിയുന്നത്ര യാഥാർത്ഥ്യമാക്കിയെടുത്ത് നിങ്ങളുടെ ഇമോഷൻസ് അതിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ അനുഭവിക്കുക. സ്നേഹത്തെയാണ് കൊണ്ടുവരുന്നെങ്കിൽ അതിൻ്റെ ഊഷ്മളത ആഴത്തിൽ കൊണ്ടുവരിക.
പല കാര്യങ്ങളിലും വിശ്വാസം ഇല്ലാതിരിക്കുമ്പോഴാണ് അത് മുന്നോട്ട് പോകുമ്പോൾ തടസ്സമുണ്ടാകുന്നത്. എനിക്കൊന്നും നേടാൻ സാധിക്കില്ല എന്നൊരു ചിന്ത വരും. ഈ വിശ്വാസമാണ് മുന്നോട്ട് പോകാൻ കഴിയാതെ തടസ്സം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ ശക്തി നൽകുന്ന വിശ്വാസം ആക്കിയെടുക്കുക. വിജയം എൻ്റെ വിശ്വാസമാണ്. ഞാൻ സമ്പത്തിനും സ്നേഹത്തിനും സന്തോഷത്തിനും പൂർണ്ണമായി അർഹനാണ്. ഇത് ഇത് തന്നെ നിങ്ങളുടെ മനസ്സിൽ ആവർത്തിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് അത് അംഗീകരിക്കാൻ തുടങ്ങും. അപ്പം നിങ്ങളുടെ വിശ്വാസം മാറുമ്പോൾ യാഥാർത്ഥ്യം അംഗീകരിക്കുന്നു. ആഗ്രഹങ്ങളെ യഥാർത്ഥമാക്കുക എന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തമായി വ്യക്തിയായി മാറുക. അത് ഉള്ളിൽ നിന്ന് തന്നെ തുടങ്ങണം. അപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങളെ വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഊർജ്ജം നന്നായി വർദ്ധിക്കും. പ്രപഞ്ചം അതറിഞ്ഞ് പ്രവർത്തിക്കും. പ്രപഞ്ചത്തിന് നന്ദി പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാവുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ നന്ദി പറയണം. പ്രപഞ്ചത്തിനോട് നന്ദി പറയണം. ഇപ്പം രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ പ്രപഞ്ചത്തിനോട് നമ്മൾ നന്ദി പറയുക. നമുക്ക് ശ്വാസം ലഭിച്ചതിന് നന്ദി, കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയുന്നതിന് നന്ദി, സംസാരിക്കാൻ കഴിയുന്നതിന് നന്ദി, എല്ലാ കാര്യവും കാണാനും കേൾക്കാനും കഴിയുന്നതിന്, അങ്ങനെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെല്ലാം നന്ദി പറയുക. നമ്മുടെ സ്വപ്ന ജോലിക്ക് നന്ദി, ഞാൻ ഇഷ്ടപ്പെടുന്ന വീടിന് നന്ദി, ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ എനിക്ക് കിട്ടിയതിന് നന്ദി, ആഗ്രഹങ്ങൾ നേടുന്നതിന് നന്ദി. അപ്പോൾ നിങ്ങളുടെ മനസ്സിനെ യാഥാർത്ഥ്യവുമായി സ്വീകരിക്കുക. പ്രപഞ്ചവും അത് അംഗീകരിക്കും. അപ്പോൾ പ്രപഞ്ചം നമ്മളിലേക്ക് പല അവസരങ്ങളും കൊണ്ടുവന്ന് തരും. അപ്പോൾ അത് മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. പുതിയ അവസരങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കണം. അവസരങ്ങൾ പലപ്പോഴും ഒരു സൂചനകളായിട്ടാണ് പ്രപഞ്ചം നമ്മുടെ മുന്നിലെത്തിക്കുക. പുതിയ ആശയങ്ങൾ, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാനുള്ള തോന്നൽ, പ്രപഞ്ചം നമ്മുടെ ആശയവിനിമയം നടത്തുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു അവബോധത്തിലൂടെയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തോട് അട്രാക്റ്റ് തോന്നുമ്പോൾ അതിനെ വിശ്വസിച്ച് ധൈര്യമായി മുന്നോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഏറ്റവും ചെറിയ ചുവടുവയ്പ്പുകൾക്ക് പോലും ഒരു വലിയ മാറ്റത്തിന് വഴിയൊരുക്കമുണ്ടാവും. യൂണിവേഴ്സിനെ വിശ്വസിക്കുക. ആഗ്രഹങ്ങളെ യാഥാർത്ഥ്യമാക്കുക എന്നത് ഓരോ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചല്ല, അത് നിങ്ങളുടെ ഊർജത്തെ പ്രപഞ്ചവുമായി ശരിയായ രീതിയിൽ വിന്യസിക്കുന്നതിനെക്കുറിച്ചും കാര്യങ്ങൾ തന്നെ എങ്ങനെ താനെ സംഭവിക്കുന്നതിനെക്കുറിച്ചാണ്. പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് അതിൻ്റേതായ സമയത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഉടനടി ഫലങ്ങൾ ലഭിക്കുന്നില്ലെങ്കിലും എല്ലാ കാര്യവും അത് അറിഞ്ഞ് പ്രവർത്തിക്കും. അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം വ്യക്തമാക്കുക, അത് സംഭവിച്ചതുപോലെ മനസ്സിൽ അനുഭവിക്കുക, അതിന് വേണ്ട പ്രവൃത്തികൾ ചെയ്യുക, എന്നിട്ടെല്ലാം പ്രപഞ്ചത്തിലേക്ക് വിട്ടുകളയുക, പ്രപഞ്ചത്തിന് സമർപ്പിക്കുക, നമ്മൾ സറണ്ടർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് വ്യാകുലപ്പെടുന്നത് വിട്ട് കളയുക. അപ്പോൾ പ്രപഞ്ചത്തിൽ വിശ്വസിച്ചിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ പ്രപഞ്ചം നിങ്ങളോടൊപ്പം നമ്മോടൊപ്പം കൂടെ തന്നെ നിൽക്കും. ഈ ഹെർമിറ്റിൻ്റെ എനർജി പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാനും മനസ്സിലാക്കാനുള്ളൊരു സമയമായിട്ടാണ് കാണുന്നത്. ആ സമയം നിങ്ങൾക്ക് ഇപ്പോൾ അനുകൂലമായി വന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കുക, മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, മുന്നോട്ടുള്ള ജീവിതം ഒരു പുതിയ സൂര്യോദയം ജീവിതത്തിലേക്ക് എല്ലാത്തിൻ്റെയും ഒരു അവസാനം, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ഈ ദുഃഖങ്ങൾക്കുള്ള ഒരു അവസാനം അവസാനം വന്നൊരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ട് ഇവിടെ കാണുന്നത്. എല്ലാത്തിനും ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതെന്നാണ് കാണുന്നത്. പുതിയ സൂര്യോദയം ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അനുഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും ഒരു ജസ്റ്റിസ് കിട്ടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ സമയം നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് ഇരിക്കുന്നത്. കാലചക്രം നിങ്ങൾക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങൾ ഏറ്റവും മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ട് നടക്കുന്ന കാര്യം ഒരു അത് നിങ്ങളിലേക്ക് വരുന്നു. അത് ഏത് രീതിയിൽ വെച്ചാൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ അതിനു വേണ്ടി ഏതൊരവസരവും പാഴാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ആ ശ്രമം നിങ്ങൾക്ക് പാഴായി പോകില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പം നല്ല ജോലി തന്നെയാണ് കിട്ടാൻ സാധ്യതയുള്ളതെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അതിനുവേണ്ടി നന്നായിട്ട് ശ്രമിക്കുക. ഈ ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാകും. ഒരു ടെൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് സന്തോഷ സന്തോഷിക്കത്തക്കതായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഒരു ഫാമിലി പരമായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊരു ഏതൊരു വിവാഹ ഒരു ഒരു റീയൂണിയൻ സംഭവിക്കാൻ സാധ്യത. ചിലപ്പോൾ ചില ആളുകൾ മക്കളെ കാര്യം ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ പഴയതിൽ നിന്നൊക്കെ മാറി, പഴയ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി പുതിയ ഒരു തുടക്ക, പുതിയ വെളിച്ചത്തിലേക്ക്, ഈ നെഗറ്റീവായ കാര്യങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് പോയി പുതിയ വെളിച്ചത്തിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. പഴയ പഴയതെല്ലാം ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. പല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്, അത് നിങ്ങളിലേക്ക് സാധ്യമാകും എന്നാണ് പ്രപഞ്ചം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഏകാന്തമായി നന്നായിട്ട് സമാധാനം സ്വസ്ഥമായി ഇരുന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പ്രപഞ്ചത്തിനോട് തുറ മനസ്സ് തുറന്ന് പറയുക. കാം ഒരു സമാധാനത്തോടെ സ്വസ്ഥതയോടെ ജീവിക്കാനുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്കുണ്ടാവണമെന്ന് നിങ്ങൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.